നമുക്ക് ചോദിക്കാനുള്ള എത്ര ചോദ്യങ്ങളുണ്ടല്ലേ? ഇങ്ങനെയൊക്കെ മതിയോ കാര്യങ്ങൾ? ആശുപത്രികൾ ഇങ്ങനെ തുടരുകയാണോ വേണ്ടത്? ഇനിയും പാഠം പഠിക്കുന്നില്ലേ? വേണ്ടേ മതിയായ സുരക്ഷ? കുറ്റമറ്റ സംവിധാനങ്ങൾ ഇവിടെ വേണ്ടേ? ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾ ഇപ്പോഴും അവശേഷിക്കുമ്പോൾ ഈ kozhikode ടെ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെ എന്ത് നടപടികളാണ് സർക്കാർ സ്വീകരിക്കാൻ പോകുന്നത്? നമുക്ക് നോക്കാം. തിരുവനന്തപുരത്ത് നിന്ന് ടി വി പ്രസാദാണ് ചേരുന്നത്. പ്രസാദ്, ജില്ലകൾ തോറും നമ്മൾ കയറിയിറങ്ങുകയായിരുന്നു. ഓരോരുത്തരും ആ ജില്ലകളിലെ പ്രധാനപ്പെട്ട ആശുപത്രികളിൽ നിന്നാണ് വിവരങ്ങൾ നൽകിയത് അല്ലേ? പ്രധാനപ്പെട്ട സർക്കാർ ആശുപത്രികളിൽ നിന്ന് എല്ലായിടത്തും പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പറയുമ്പോൾ ആ പ്രശ്നങ്ങളാണ് നമ്മൾ ചൂണ്ടിക്കാട്ടിയത്. അത് വാസ്തവമാണ്. സുരക്ഷ സംബന്ധിച്ചുള്ള പ്രശ്നം നമുക്കറിയാം. ഒരു തീപിടുത്തം ഉണ്ടാവുമ്പോൾ kozhikode medical college ഇലെ പൊട്ടിത്തെറിയും പുകയും, അതിൽ പല ചോദ്യങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. വ്യക്തമാവാത്ത കാര്യങ്ങൾ ഇപ്പോഴും പുക മറയത്താണ്. ഇതിനൊക്കെ എങ്ങനെയാണ് പരിഹാരം കാണുക എന്നുള്ളതാണ്. മാത്രമല്ല, ഈ സുരക്ഷയുടെ കാര്യത്തിൽ തന്നെ ഈ പഴയ കെട്ടിടങ്ങൾ, പുതിയ കെട്ടിടങ്ങൾ, എൻ ഒ സി ഇല്ലാത്തവ, ഇതിന്റെ ചട്ടങ്ങൾ അതൊക്കെ എങ്ങനെയാണ് എങ്ങനെയാണ് ഈ വീഴ്ചകൾ സംഭവിക്കുന്നത് പ്രസാദ്?
റോഷ്നി, കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്നുള്ളത് നേരത്തെ നമ്മൾ കണ്ടതുപോലെ ഫയറിൻ്റെ എൻ ഒ സി ഇല്ലാത്ത കെട്ടിടങ്ങൾ എന്നത് തന്നെയാണ്. ഇത് വലിയ പ്രാധാന്യമുള്ള ഒരു ചർച്ചയായി കേരളത്തിൽ മാറാതിരിക്കാനുള്ള കാരണം പല ഘട്ടങ്ങളിലും ഉത്തരേന്ത്യയിൽ ഉത്തരേന്ത്യയിൽ നിന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്തതുപോലെയുള്ള ആശുപത്രികളിലെ തീപിടുത്തം ഉണ്ടായില്ല എന്നുള്ളതാണ്. പക്ഷെ കഴിഞ്ഞ ദിവസം kozhikode ടെ സംഭവത്തോടുകൂടി അധികാരികളുടെ കണ്ണ് തുറക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങി കാസർഗോഡ് വരെയുള്ള പതിനാല് ജില്ലകളിലും നമ്മുടെ സർക്കാർ ആശുപത്രികളിലെ ബഹുനില മന്ദിരങ്ങളിലേക്ക് ഒന്നും നമ്മുടെ ഫയർ തീ കെടുത്താനുള്ള fireforce ഇൻ്റെ സംവിധാനം എത്തുന്നില്ല എന്നുള്ളതാണ് ഇതിലെ നഗ്നമായ ഒരു സത്യം. പലപ്പോഴും നമുക്കറിയാം, നമ്മുടെ സർക്കാരിൻ്റെ കെട്ടിടങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കെട്ടിടങ്ങൾ, വിവിധ തദ്ദേശ സ്ഥാപനങ്ങളുടെ കെട്ടിടങ്ങൾ, അവയിൽ പലതിനും ഫിറ്റ്നസ് ഇല്ലാതെ, മതിയായ ഇത്തരം അനുമതികളില്ലാതെ പണിയുന്നതായി നമ്മൾ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. ഒരു സ്വകാര്യ സംരംഭകനാണ് ഇത് ചെയ്യുന്നതെങ്കിൽ പലപ്പോഴും അത് വലിയ വിവാദമായി മാറും. അതല്ലെങ്കിൽ വലിയ സ്വാധീനമൊന്നുമില്ലാത്ത സ്വകാര്യ സംരംഭകനാണെങ്കിൽ അവർ ജീവിതകാലം ഒട്ടുക്കും അതിന് പെർമിഷൻ കിട്ടുകയുമില്ല. പക്ഷേ ഇവിടെ കേരളത്തിൽ ഇതെല്ലാം സർക്കാർ സ്ഥാപനങ്ങളല്ലേ, അതുകൊണ്ട് നമുക്കങ്ങ് ചെയ്തു കൊടുക്കാം എന്ന നിലയിലാണ് പല കെട്ടിടങ്ങൾക്കും അനുമതി കൊടുക്കുന്നത്. അത്തരം അനുമതികളാണ് നാളെ വലിയ ദുരന്തത്തെ നമ്മളെ നമ്മളെ കാത്തിരിക്കുന്നത് എന്നുള്ളതാണ് റോഷ്നി. നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങി ജനറൽ ആശുപത്രിയും മെഡിക്കൽ കോളേജും എടുത്ത് തൊട്ടപ്പുറം കൊല്ലത്തായാലും പത്തനംതിട്ടയിലായാലും ഇനിയിപ്പോൾ കണ്ണൂരായാലും കാസർഗോഡായാലും ബഹുതല മന്ദിരങ്ങളുടെ ഇടയിലൂടെ ഉൾപ്പെടെ ഈ പറയുന്ന ഫയർ എഞ്ചിൻ്റെ ലോറികൾക്ക് പോകാൻ പറ്റുന്ന വഴികളില്ല എങ്കിൽ അത് ഉറപ്പായും വലിയ പ്രതിസന്ധിയെ തന്നെയാണ് ക്ഷണിച്ചു വരുത്തുക, വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് ഭാവിയിൽ ഉണ്ടാക്കുക എന്ന കാര്യം ഉറപ്പാണ് റോഷ്നി.
യെസ്,
ഇതിലൊരൊറ്റ പരിഹാരം മാത്രമേ ഉള്ളൂ. ഇനി അങ്ങോട്ടെങ്കിലും ആരോഗ്യ വകുപ്പിൻ്റെയും പ്രത്യേകിച്ച് സർക്കാരിൻ്റെ ഒരു ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാകണം.
അതെ
മനുഷ്യരുടെ ജീവിതം ജീവനാണ് ആത്യന്തികമായി വലുത്. നമ്മുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അഡ്മിറ്റ് ആവുന്നവർ നമ്മുടെ സംസ്ഥാനത്തിലെ ഒരു സംവിധാനത്തിൻ്റെ വീഴ്ച കൊണ്ട് അവരുടെ ജീവൻ ഇല്ലാതാവുന്ന നിലയിലേക്ക് മാറരുത് എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട പോയിന്റ്.
അത്രയേ ഉള്ളൂ.
റോഷ്നി.
അതാണ് നമ്മൾ പറയാൻ ഉദ്ദേശിച്ചതും പ്രസാദ്. ഏതെങ്കിലും ഒരു ജില്ലയിൽ ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ ഒരു പ്രശ്നമുണ്ടാവുമ്പോൾ മാത്രം ഇങ്ങനെ ചർച്ചയാവേണ്ട വിഷയങ്ങളല്ല ഇത്. ഇത്തരം വീഴ്ചകൾ ഓരോ ദിവസവും അവിടുത്തെ അവിടെ എത്തുന്ന രോഗികളെ ബാധിക്കും. അത് സാധാരണക്കാരായ അടിസ്ഥാന വർഗത്തെ ഉൾപ്പെടെ ഇത് ബാധിക്കുന്നു എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ട കാര്യമാണെന്നുള്ളതാണ് നമുക്ക്.